Hi, hello, how are you? എല്ലാവർക്കും നമസ്കാരം. ഞാൻ JAIMON XAVIER. ഞാനിന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് സുരേഷ് ഗോപി വർഗീയവാദിയോ എന്നുള്ള ചർച്ചാ വിഷയവുമായിട്ടാണ്. എന്തായാലും ഈ ചർച്ചയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എനിക്കൊരു ചെറിയ ഹമ്പിൾ റിക്വസ്റ്റ് ഉണ്ട്. എൻ്റെ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഫ്രണ്ട്സ് ദയവായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കാതിരിക്കുക. ഈ സൈഡിലൊരു സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്. ആ ബട്ടണിൽ വിരലമർത്തിയാൽ മതി ഫ്രണ്ട്സ്, ചാനൽ സബ്സ്ക്രൈബ് ആയിക്കോളും. Please friends, please friends, channel subscribe ചെയ്യുവാൻ മറക്കാതിരിക്കുക. ഓക്കെ, നമുക്ക് ചർച്ചയിലേക്ക് കടക്കാം. സുരേഷ് ഗോപി വർഗീയവാദിയോ? ഇങ്ങനെയൊരു വിഷയം ചർച്ചയായിട്ട് എടുക്കുവാനുള്ള കാരണം, സുരേഷ് ഗോപിയെ നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം 2024-ൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്ന് ജനങ്ങളാൽ വൻ ഭൂരിപക്ഷത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട് കേന്ദ്രത്തിലെത്തുകയും BJPയുടെ MP ആയി സത്യപ്രതിജ്ഞ ചെയ്യുകയും തുടർന്ന് BJPയുടെ സഹമന്ത്രിയായി, കേന്ദ്ര സഹമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു. പെട്രോളിയം ടൂറിസം വകുപ്പിൻ്റെ സഹമന്ത്രിയാണിപ്പോൾ സുരേഷ് ഗോപി. അപ്പോൾ അദ്ദേഹത്തെ നമുക്കറിയാം. അപ്പോൾ അദ്ദേഹം ഈ പറയുന്ന പോലെ അദ്ദേഹത്തെ ചില ആളുകൾ അദ്ദേഹത്തെക്കുറിച്ച് കൃത്യമായിട്ട് അറിയില്ലാത്ത ആളുകളായിരിക്കാം. അപ്പം അദ്ദേഹം BJP ആയതുകൊണ്ട് അദ്ദേഹത്തിനെ ആദ്യകാലം മുതൽ ചാണകഗോപി, സംഘി ഗോപി എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുമായിരുന്നു. അത് ഈ അദ്ദേഹം BJPയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ടായിരിക്കാം. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം ഒരു മതേതര രാഷ്ട്രീയ പ്രവർത്തകനാണ്. അദ്ദേഹം എല്ലാവരെയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിത്വത്തിനുടമയാണ്. അപ്പോൾ ആ എല്ലാവരുമായിട്ടും അദ്ദേഹം ഇസ്ലാം മതവും ക്രിസ്തു മതവും ഹിന്ദു മതവും എല്ലാ മതങ്ങളുമായിട്ടും അദ്ദേഹം നല്ല ബന്ധം പുലർത്തുന്നുണ്ട്. അദ്ദേഹം ക്രിസ്തു മതത്തോടൊക്കെ എല്ലാ മതവും അദ്ദേഹം ഒരുപോലെ കാണുന്നുണ്ട്. അദ്ദേഹം ഈ പറഞ്ഞ പോലെ തൃശ്ശൂർ തന്നെയുള്ള പള്ളിയിലൊക്കെ അദ്ദേഹം ഈ സ്വർണ്ണ കിരീടം കൊടുക്കുകയും അതുപോലെ മാതാവിന് സ്വർണ്ണ കിരീടം കൊടുക്കുകയും അതുപോലെ തന്നെ മാതാവിന് സ്വർണ്ണക്കൊന്ത കൊടുക്കുകയൊക്കെ ചെയ്തു അദ്ദേഹം. അത് നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ അദ്ദേഹം ആ മതത്തെ ബഹുമാനിക്കുന്നതുകൊണ്ടും സ്നേഹിക്കുന്നതുകൊണ്ടും ഒക്കെയാണ്. അദ്ദേഹത്തിന് അറിയാം ആ മതത്തെക്കുറിച്ചും ഓരോ മതങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിന് വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്. അതുകൊണ്ടാണ് മതം എന്ന് പറയുന്നത് നല്ല മനുഷ്യരാണ് മതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മതത്തിൽ പല രീതിയിലുള്ള ആളുകളെല്ലാ മതത്തിലും ഉണ്ട്, നല്ലവരും ചീത്തവരും ഉണ്ട്. പക്ഷെ നല്ല മനുഷ്യരാണ്, നല്ല ഹൃദയമുള്ളവരും നല്ല ചിന്താശേഷിയുള്ളവരും നല്ല ചിന്താഗതികളുള്ളവരുമാണ് മതത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അദ്ദേഹം അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് അദ്ദേഹം എല്ലാ മതത്തിലുള്ളവരെയും ഒരേപോലെ കാണുന്നു. അദ്ദേഹം ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് അദ്ദേഹം ഒരു ക്രിസ്തീയ ഭക്തിഗാനം ആലപിച്ചിട്ടുണ്ട്, നെഞ്ചുരുകും വേദനയിൽ കാൽവരി നിൽക്കെ. അത് ആ പാട്ടൊക്കെ ദൈവമേ കാത്തോളനെ എന്നൊക്കെ ഉള്ള രീതിയിലുള്ള പാട്ട്, അത് നല്ല പാട്ടാണ്. ആ പാട്ട് അദ്ദേഹം എത്ര ഭക്തി നിർഭരമായിട്ടാണ് ആലപിച്ചിരിക്കുന്നതെന്ന് ആ പാട്ട് കേട്ടാൽ മനസ്സിലാവും. അപ്പോൾ നമ്മളൊരു പാട്ട് പാടുമ്പോൾ അദ്ദേഹം ക്രിസ്ത്യാനിയല്ല, അദ്ദേഹം ഹിന്ദുവാണ്, ഹിന്ദു മതത്തിൽ ജനിച്ചു വളർന്ന ആളാണ്. അദ്ദേഹം ഒരു ക്രിസ്തീയ ഭക്തിഗാനം ആലപിക്കുമ്പോൾ ആ ഭക്തിഗാനത്തിൻ്റെ ഒരു പ്രെയർ സോങ്, ആ സോങ്ങിൻ്റെ ആ ഒരു എന്താ പറയുക ഡിവിനിറ്റി അല്ലെങ്കിൽ ആ പരിശുദ്ധി, ആ പാടുന്ന ഡെഡിക്കേഷൻ, ആത്മാർത്ഥമായിട്ട് നെഞ്ചുരുകും വേദനയിൽ കാൽവരി നിൽക്കെ, ആ ശരിക്കും നെഞ്ചുരുകിക്കൊണ്ടാണ് അദ്ദേഹം പാടുന്നത്. അപ്പോൾ ആ ഒരു അദ്ദേഹം ആ കാണുന്ന ആ ജീസസിനെ അല്ലെങ്കിൽ യേശു ക്രിസ്തുവിനോടുള്ള ആ ഒരു കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ആ ഒരു ബന്ധം, റിലേഷൻ അദ്ദേഹം കീപ്പ് ചെയ്യുന്നതിൻ്റെ രഹസ്യമാണ് അദ്ദേഹം അത്ര ഭക്തി നിർഭരമായിട്ട് ആ പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് അത്രമാത്രം ഫീൽ ചെയ്യും. അദ്ദേഹം ഒറ്റയ്ക്കല്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യ രാധിക സുരേഷ് ഗോപിയും ഒരുമിച്ചാണ് ഈ പാട്ട് ആലപിച്ചിട്ടുള്ളത്. അത് വളരെ നല്ലൊരു ഗാനമാണ്, അത് കേട്ടിട്ടില്ലെങ്കിൽ കേൾക്കണം. അതുപോലെ അദ്ദേഹം ഒരുപാട് നല്ല കാര്യങ്ങൾ എല്ലാ മതത്തിനും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇസ്ലാം മതത്തിൻ്റെ കാര്യത്തിൽ തന്നെയാണെങ്കിലും അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ഞാൻ പറഞ്ഞല്ലോ അദ്ദേഹം ഒരു ഹിന്ദുവാണ്, അപ്പോൾ ഈ ഹൈന്ദവനാണ്. അപ്പം ഇസ്ലാം മതത്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹം ഹമാസിൻ്റെ കാര്യത്തിലൊക്കെ അദ്ദേഹം പറഞ്ഞത് മുസ്ലിങ്ങളുടെ ശത്രുവാണ് ഹമാസ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് അദ്ദേഹം എത്ര വസ്തുനിഷ്ഠമാണ്, എത്ര ധൈര്യപൂർവ്വം അദ്ദേഹത്തിന് ഹമാസിനെ കുറിച്ച് അങ്ങനെ പറയാൻ തോന്നി. ഈ ഹമാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഹമാസ്? ഹമാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലസ്തീനെ ഇസ്രായേലിൽ നിന്നും മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് മോചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇസ്ലാമിക പ്രസ്ഥാനമാണ്, പ്രതിരോധ പ്രസ്ഥാനമാണ് ഹമാസ് എന്ന് പറയുന്നത്. ഹമാസിൻ്റെ ഫുൾ ഫോം ഇസ്ലാമിയ അൽ മുഖാവത്തുൽ അൽ ഇസ്ലാമിയ എന്നാണ് അതിൻ്റെ. ഹർക്കത്തൽ അൽ മുഖാവത്തുൽ അൽ ഇസ്ലാമിയ, ഇതാണ് ഹമാസിൻ്റെ ഫുൾ ഫോം. അപ്പോൾ അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാലസ്തീനെ ഇസ്രായേലിൻ്റെ അധീനതയിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു പ്രതിരോധ പ്രസ്ഥാനമാണ്. അപ്പം അവർ ചെയ്തു കൂട്ടുന്ന പ്രശ്നങ്ങൾ, അവരുണ്ടാക്കിയിട്ടുള്ള തലവേദന ഭയങ്കരമാണ്. അപ്പോൾ ആ ഒരു ശരിക്കും അത് ഇസ്ലാം മതത്തെ ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇസ്ലാമിക പ്രസ്ഥാനമായതുകൊണ്ട്. അപ്പോൾ പക്ഷേ ഈ ഇസ്ലാം മതത്തിലുള്ള എല്ലാവരും ഇങ്ങനെയൊക്കെയുള്ള പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ തീവ്രവാദ ഗ്രൂപ്പ്, ഇതൊരു തീവ്രവാദ ഗ്രൂപ്പല്ല, ഇതൊരു പ്രസ്ഥാനമാണ്. തീവ്രവാദ ഗ്രൂപ്പുകളുണ്ട് ഇസ്ലാം മതത്തിലുണ്ട്. പക്ഷേ ഇതിനേക്കാളൊക്കെ ഉപരി സ്വസ്ഥ സാമൂഹിക ജീവിതം നയിക്കുന്ന സാധാരണക്കാരായ നമ്മുടെ സുഹൃത്തുക്കളായ ഒരുപാട് ഇസ്ലാമികളുണ്ട്. അപ്പോൾ അവർ ഇതിലൊന്നും ഭാഗമൊക്കെയല്ല. അവർ നമ്മളെപ്പോലെ സാധാരണ മനുഷ്യ ജീവിതം നയിക്കുന്ന ആളുകളാണ്, സ്വസ്ഥ സാമൂഹിക ജീവിതം നയിക്കുന്ന ആളുകൾ. അത് കൃത്യമായിട്ട് സുരേഷ് ഗോപി എടുത്ത് പറയാനുള്ള കാരണം അതാണ്. കാരണം സുരേഷ് ഗോപിയെ സംബന്ധിച്ച് അത് സുരേഷ് ഗോപി അതിനെക്കുറിച്ച് ബോധവാനായതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് ഹമാസ് ഇസ്ലാമിൻ്റെ ശത്രുവാന്ന് പറഞ്ഞത്, മുസ്ലിങ്ങളുടെ ശത്രുവാണ് ഹമാസ് എന്ന് അദ്ദേഹം പറഞ്ഞത്. ഹമാസിനെ തീർക്കണം, ഹമാസിനെ ഇല്ലാതാക്കണമെന്ന് അദ്ദേഹം മീഡിയ കൂടി ധൈര്യമായിട്ട് വിളിച്ചു പറഞ്ഞു. അപ്പോൾ അത് അദ്ദേഹത്തിന് സ്വസ്ഥ സാമൂഹിക ജീവിതം നയിക്കുന്ന സാധാരണ മുസൽമാന്മാരെ അദ്ദേഹം സ്നേഹിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അത് ഞാൻ പറഞ്ഞത് വെറുതെ നമ്മൾ സുരേഷ് ഗോപി സുരേഷ് ഗോപി അങ്ങനെ പുകഴ്ത്തി പറയണതല്ല, അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി. നമ്മളിപ്പോൾ ഉമ്മൻചാണ്ടി സാറിനെ പോലെയൊക്കെയുള്ളൊരു രാഷ്ട്രീയ സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് സുരേഷ് ഗോപി. പിന്നെ അദ്ദേഹം ഒരു സൂപ്പർ സ്റ്റാറാണ്, സിനിമാ നടനാണ്. അപ്പോൾ അങ്ങനെ ഒരു പരിവേഷവും അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് അദ്ദേഹം ക്രിസ്ത്യാനിയെയും ഇപ്പം നമ്മൾ അദ്ദേഹം ചെയ്തു പോകുന്ന അദ്ദേഹം ഇലക്ഷനിടയിലും അങ്ങനെയുള്ള സമയങ്ങളിലും എല്ലാ ഇസ്ലാം മത നേതാക്കളുമായിട്ടും ക്രിസ്തു മത പുരോഹിതന്മാരുമായിട്ടും ഇസ്ലാം മത പുരോഹിതന്മാരുമായിട്ടുമൊക്കെ അദ്ദേഹം നേരിട്ട് സംസാരിക്കുകയും ഇടപഴകുകയും ഇപ്പോഴും എപ്പോഴും അദ്ദേഹത്തിന് ആ ബന്ധം അദ്ദേഹം കീപ്പ് ചെയ്യുന്നുണ്ട്. മമ്മൂക്ക തന്നെ, നമ്മുടെ മലയാള സിനിമയിലെ മെഗാസ്റ്റാർ മമ്മൂക്ക തന്നെ ഇസ്ലാമാണല്ലോ. അപ്പോൾ ആ മമ്മൂക്കയും സുരേഷ് ചേട്ടനും തമ്മിലുള്ള ഒരു റിലേഷൻ തന്നെ ജ്യേഷ്ഠ അനുജൻ ബന്ധമാണ്. അപ്പോൾ അവിടെ മതമില്ല ഒരിക്കലും. കലാകാരന്മാർക്ക് ഒരു കലാകാരനും ഈ അടുത്ത കാലത്ത് മമ്മൂക്കയെ രാഷ്ട്രീയ ഈ പറഞ്ഞ മത വാദി എന്ന നിലയിൽ, വർഗീയവാദി എന്ന നിലയിലേക്ക് വലിച്ചിഴയ്ക്കാൻ സോഷ്യൽ മീഡിയയിലുള്ള ചില ആളുകൾ ചില കുബുദ്ധികൾ ശ്രമിക്കുന്ന അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകളും കുറച്ചാളുകൾ, മനുഷ്യരെപ്പോഴും എല്ലാ മതത്തിലും നല്ലതും ചീത്തയുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹത്തെ കളിയാക്കാൻ ശ്രമിക്കുന്നു എന്ന് കണ്ടു. അദ്ദേഹത്തെ വലിച്ചിഴയ്ക്കാൻ ഒരു വർഗീയവാദിയിലേക്ക് മമ്മൂക്കയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നിഷ്കളങ്കനായിട്ടുള്ള വളരെ സ്വസ്ഥമായിട്ട് പോകുന്ന വ്യക്തിയാണ്. ഒരു പ്രശ്നത്തിലും ഒരു കോൺട്രവേഴ്സിയിലും ഒരു വിവാദത്തിലും ചാടാതെ, ഒരു പ്രശ്നത്തിലും ഇടപെടാതെ അദ്ദേഹം വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്ന ജീവിതം തന്നെ അദ്ദേഹത്തിൻ്റെ സിനിമകൾ കണ്ടാൽ തന്നെ അറിയാം അദ്ദേഹം വളരെ ശ്രദ്ധിച്ച് സിനിമകൾ സെലക്ട് ചെയ്തു ജീവിതവും വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുവന്ന ആളാണ്. അതുപോലെ തന്നെയാണ് സുരേഷ് ഗോപി. അപ്പോൾ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് സുരേഷ് ഗോപി മമ്മൂക്കയോടുള്ള ബന്ധം, മമ്മൂക്ക ഇസ്ലാം, സുരേഷ് ഗോപി ഹിന്ദുവാണ്. അപ്പോൾ അവിടെ അദ്ദേഹത്തിനൊരു മതവൈരാഗ്യം ഉണ്ടെങ്കിൽ ഒരിക്കലും ആ ബന്ധത്തിന് സുസ്ഥിരത ഉണ്ടാവില്ല. എവിടെ മമ്മൂക്കയെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, മമ്മൂക്കയെ കണ്ടാൽ, മമ്മൂക്ക ഫോൺ ചെയ്താൽ സുരേഷ് ഗോപി ഫോൺ എടുത്തിട്ട് സംസാരിക്കുന്നത് ഇരിക്കുകയാണെങ്കിൽ എണീറ്റ് നിന്നിട്ടാണ് സംസാരിക്കുന്നത്. സുരേഷ് ഗോപിയെ മമ്മൂക്ക വിളിച്ചാൽ, സുരേഷ് ചേട്ടനെ മമ്മൂക്ക വിളിച്ചാൽ, അദ്ദേഹം മമ്മൂട്ടി സുരേഷ് ഗോപിയെ വിളിച്ചാൽ സുരേഷ് ഗോപി എവിടെയെങ്കിലും ഇരിക്കുകയാണെങ്കിൽ എഴുന്നേറ്റ് നിന്നിട്ടാണ് ഫോണിലൂടെ സംസാരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. സുരേഷ് ഗോപി തന്നെ പറഞ്ഞിട്ടുള്ളതാണത്. അപ്പം അങ്ങനെ അത്ര ആ രീതിയിൽ ബന്ധം കീപ്പ് ചെയ്യുന്നതിൽ അവിടെ മതം വൈരം ഉണ്ടെങ്കിൽ അദ്ദേഹം ഒരു മതവാദിയാണെങ്കിൽ അങ്ങനെ പറയും. ഈ ഹമാസിൻ്റെ കാര്യത്തിൽ പറഞ്ഞ കാര്യങ്ങളും അദ്ദേഹം നിഷ്പക്ഷമതിയായിട്ടാണ് പറഞ്ഞത്. സ്വസ്ഥ സാമൂഹിക ജീവിതം നയിക്കുന്ന മുസൽമാന്മാരെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന് മതമില്ല, രാഷ്ട്രീയമില്ല, ജാതിയില്ല, ഒന്നുമില്ല. ഒരു രാഷ്ട്രീയക്കാരനും സിനിമാ നടനും അങ്ങനെ ആയിരിക്കണം, അദ്ദേഹം അങ്ങനെയാണ്. അപ്പോൾ അത് വെച്ചിട്ട് അദ്ദേഹം ആളുകളുമായിട്ട് ബന്ധം പുലർത്തുന്നില്ല. അപ്പോൾ സുരേഷ് ഗോപി ഒരിക്കലും ഒരു വർഗീയവാദിയല്ല. സുരേഷ് ഗോപിയെക്കുറിച്ച് അങ്ങനെ ചിന്തിക്കുന്നത് തെറ്റാണ്. അദ്ദേഹത്തിൻ്റെ ഇപ്പം നമ്മൾ ക്രിസ്തു മതത്തിൽ, ഞാൻ ക്രിസ്തു മതത്തിൽ ജനിച്ച ആളാണ് എന്ന് കരുതി ഞാൻ ക്രിസ്തു മതത്തിൻ്റെ ഒരു തീവ്രമായിട്ടുള്ള പ്രവർത്തനം നടത്തുന്നില്ല, നടത്താൻ പാടില്ല. അപ്പോൾ മറ്റു മതങ്ങളെ ബഹുമാനിക്കണം, സ്നേഹിക്കണം, അവരുടെ ആചാര അനുഷ്ഠാനങ്ങളെ ബഹുമാനിക്കണം, സ്നേഹിക്കണം. അവിടെയാണ് നമ്മൾ വലിയ മനുഷ്യനാവുന്നത്. അല്ലാണ്ട് എൻ്റെ മതമാണ് ഏറ്റവും വലുത്, അതുകൊണ്ട് നടക്കണമെന്ന് പറയുന്നത് ശരിയല്ല. സുരേഷ് ഗോപി ഹിന്ദു മതത്തിൽ ജനിച്ചു പോയത് അയാൾ അദ്ദേഹത്തിൻ്റെ കുഴപ്പമല്ലല്ലോ, അദ്ദേഹത്തിൻ്റെ കുറ്റമല്ലല്ലോ. അദ്ദേഹം ഹിന്ദു മതത്തിൽ ജനിച്ചെങ്കിലും ആ മതത്തിൻ്റെ ആചാര അനുഷ്ഠാനങ്ങളനുസരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന വ്യക്തിയാണെങ്കിലും അദ്ദേഹം ക്രിസ്തു മതത്തെയും ഇസ്ലാം മതത്തെയും ബഹുമാനിക്കുന്നുണ്ട്. മറ്റു മതങ്ങളുണ്ടെങ്കിൽ ആ മതങ്ങളെ അദ്ദേഹം ബഹുമാനിക്കുന്നുണ്ട്, ആ മനുഷ്യരെ അദ്ദേഹം സ്നേഹിക്കുന്നുണ്ട്. നല്ലൊരു മനുഷ്യസ്നേഹിയാണ് സുരേഷ് ഗോപി. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് മതങ്ങളെ റെസ്പെക്റ്റ് ചെയ്യാൻ കഴിയുന്നത്. അദ്ദേഹം കുറച്ചുകൂടി ഉയർന്ന ചിന്താശേഷിയുള്ള ആളാണ്. ആൾ നിഷ്കളങ്കനാണ്. ഇന്നസെൻ്റ് ഏട്ടനും സുരേഷ് ഏട്ടനെ കുറിച്ചിട്ട് പറഞ്ഞ ചില വാക്കുകളുണ്ട്. സുരേഷ് ഒരു സാധുവാണ് എന്നാണ് ഇന്നസെൻ്റ് ഏട്ടൻ പറഞ്ഞത്. സത്യം അതാണ്, സാധുവാണ്. അപ്പോൾ ഈ പറയുന്ന ഓരോ ആളുകളും, ഇപ്പോൾ ഈ ഷമ്മി തിലകനൊക്കെ സുരേഷ് ഏട്ടനെ കുറിച്ച് പറയുമ്പോൾ 100 നാക്കാണ്. കാരണം ഒരു സ്വീറ്റ്സ് വേണമെന്ന് പറഞ്ഞിട്ട് ഒരു സ്വീറ്റ്സ് കൊടുത്തിട്ട് അത് വീണ്ടും അത് കിട്ടുമെന്ന് ചോദിച്ചിട്ട് അദ്ദേഹം ഡൽഹിയിൽ നിന്ന് അത് കൊറിയർ ചെയ്ത് ഷമ്മി തിലകന് കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പം അത്രയും വ്യക്തിബന്ധങ്ങൾ കീപ്പ് ചെയ്യുന്ന ആളും മനുഷ്യനെ സ്നേഹിക്കുന്ന വ്യക്തിയും മനുഷ്യ സ്നേഹിയാണ് സുരേഷ് ഗോപി. അപ്പോൾ അദ്ദേഹം ഒരു വർഗീയവാദിയാണെന്ന് പറയുന്നത് തന്നെ തെറ്റാണ്. അദ്ദേഹം ഒരു വർഗീയവാദിയല്ല, അദ്ദേഹം മനുഷ്യവാദിയാണ്. അദ്ദേഹം മനുഷ്യർക്ക് നന്മയ്ക്ക് വേണ്ടിയിട്ട് സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹം ഒരു വർഗീയവാദിയാണെങ്കിൽ തൃശ്ശൂരുകാരൊരിക്കലും അദ്ദേഹത്തെ MP ആയിട്ട് തിരഞ്ഞെടുക്കുകയും കേന്ദ്രത്തിലേക്ക് വിടുകയും ചെയ്യുന്നില്ല. അതിൽ തന്നെ കോൺട്രവേഴ്സി അദ്ദേഹത്തിനെ കുറിച്ച് തെറ്റായ പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. അദ്ദേഹം വോട്ടിലൊക്കെ അദ്ദേഹം ഇടപാടുകൾ നടത്തി വോട്ട് നേടിയതാന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ തെറ്റാണ്. അത് അദ്ദേഹത്തിൻ്റെ ആ നിഷ്കളങ്കമായ പ്രവൃത്തിയും അദ്ദേഹത്തിൻ്റെ സൽപ്രവൃത്തികളും മനസ്സിലാക്കി അദ്ദേഹത്തെ മനസ്സിലാക്കിയ തൃശ്ശൂരുകാർ ട്രസ്റ്റ് ചെയ്യുന്നതാണ്. അദ്ദേഹം എന്താണെന്ന് ടെസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് ട്രസ്റ്റ് ചെയ്യുന്നതാണ്. അതാണ് തൃശ്ശൂരുകാർ ചെയ്തത്. അങ്ങനെ അതാണ് സുരേഷ് ഗോപി MP ആയിട്ട് തിരഞ്ഞെടുക്കപ്പെടുവാനും BJPയിൽ കേന്ദ്രമന്ത്രിയായി, കേന്ദ്രത്തിൽ കേന്ദ്രമന്ത്രിയായി, സഹമന്ത്രിയായി തീരുവാനുമുള്ള സാഹചര്യം അതൊക്കെ തന്നെയാണ്. അപ്പോൾ സുരേഷ് ഗോപിയുടെ ആ നന്മ എവിടം വരെ, സുരേഷ് ഗോപി ഒരു നന്മ മരമാണ്. അപ്പോൾ എവിടം വരെ ഇതെനിക്ക് സുരേഷ് ഗോപി ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. സുരേഷ് ഗോപിയെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പറയുന്നതല്ല, ആ വ്യക്തി എന്താണെന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ട് നമ്മൾ പറയുന്നതാണ്. അപ്പോൾ അദ്ദേഹം ശരിക്കും ഒരു നല്ല മനുഷ്യനാണ്. അപ്പോൾ ആ ഒരു നല്ല മനുഷ്യൻ എന്ന നിലയിൽ അദ്ദേഹം ജനങ്ങളുടെ സപ്പോർട്ട് ഉള്ളിടത്തോളം കാലം അദ്ദേഹം എവിടെ വരെ എത്തുമോ അവിടെ വരെ എത്താനുള്ള ഒരു വേ അദ്ദേഹം തന്നെ ഉണ്ടാക്കി. അദ്ദേഹത്തിന്റെ ബുദ്ധിശക്തിയും അദ്ദേഹത്തിന്റെ കർമ്മ ബലവും കൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. സുരേഷ് ഗോപി ഒരു വർഗീയവാദിയാണെന്ന് പറയുന്നത് തെറ്റാണ്. അങ്ങനെ ചിന്തിക്കരുത്, അങ്ങനെ പറഞ്ഞ് പരത്തരുത്, അതൊക്കെ മോശമാണ്. അദ്ദേഹം എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുന്ന മനുഷ്യവാദിയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കം വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയുമായി എത്രയും പെട്ടെന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരും. Okay, see you, good bye.